ഹലോ, അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാനിതാ ഇവിടെ ഒരു കേത്തിയിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. കേത്തിയിലിതാ ഈ ഒരു സംഭവം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ എടുത്തത്. ഇതാ ഈ ഒരു സംഭവം നമ്മൾ ബീൻസിന്റെ ഒക്കെ മാതിരി ഇരിക്കുന്നുണ്ട് കണ്ടാൽ, പക്ഷേ ബീൻസൊന്നല്ല കേട്ടോ. ഇതാ ഇത് നല്ല മൂത്തതാണ്, പക്ഷേ ഇതിന്റെ ഉള്ളിൽ കുരുവൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടെങ്കിലും നമ്മൾ അമരക്കടയൊക്കെ ഉള്ളിൽ കുരു ഉണ്ടാവില്ല, ഇതിന്റെ ഉള്ളിൽ കുരുവൊന്നുമില്ല കേട്ടോ. ഇതിന്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. നമ്മളവിടെ എന്തായാലും ഞാനിത് കണ്ടിട്ടില്ല, ഇനി കണ്ടിട്ടുള്ളവർ പറയട്ടോ. എന്താ ഗവർന്നോ ക്യാ ബോലാ മാമ, ക്യാ നാം ബോലാ ഇസ്കാ?
डिंगरी.
ഡിങ്കിരി, ഡിങ്കിരി നാം ഇസ്ക. ഡിങ്കിരി എന്നാട്ടോ പറഞ്ഞത്. ഞാൻ ഡിങ്കിരി എന്നുള്ള ആ പാട്ട് മാത്രമേ കേട്ടിട്ടുള്ളൂ. ഡിങ്കിരി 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 പട്ടാളം. ഇതാട്ടോ ഈ സംഭവമാണ്. ഓലിത് വിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതാ വിൽക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കൊണ്ടുപോകാൻ. നമ്മൾ ബജാറിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഒരു കുറി ഞാൻ ബീൻസ് ബജാറിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതാ ഓലെ വീടാട്ടോ അത്. അപ്പോൾ നമ്മളെന്താ പറഞ്ഞുകൊണ്ടെന്ന്, ബീൻസ് ഞാൻ ബജാറിൽ നിന്ന് മേടിച്ചപ്പോൾ ഇത് നിറയെ ഉണ്ടായിരുന്നു കേട്ടോ ഈ സംഭവം. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ അത് പുല്ലുണ്ടല്ലോ, പുല്ലാണ് കേട്ടോ. പുല്ല് നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ പുല്ലുകൾ അതിൽ വന്ന് പെട്ടിക്കുകയാണ്. ഇതാണ്ടോ ഇങ്ങനെ കേട്ടോ ഇത് ഉണ്ടാവണ. ഇതാണ്ടോ കോല് കോല് പോലെ മേലക്കാട്ടോ ഉണ്ടാവണ്. നമ്മളെ ബീൻസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായാൽ താഴത്തേക്കല്ലേ ഉണ്ടാകുക, തൂങ്ങി നിൽക്കല്ലേ ചെയ്യുക. പക്ഷെ ഇതിങ്ങനെ മേലേക്ക് ഇതാ പൊങ്ങി പൊങ്ങിയിട്ടാട്ടോ നിൽക്കണ്. കാണാൻ നല്ല സംഭവം ഇതുണ്ട്. ഇനിയിപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് തിന്നാൻ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയൂല.
ये ये निकलने का, ये निकलने का है.
ഏ നിക്കൽനേക്കാ
इतना इतना तोड़, इतना इतना तोड़ने का, ऐसा ऐसा ये ये निकलने का.
हाँ ये भी निकालने का, छोटा निकालने का, हाँ हाँ
हाँ, ये छोटा छोटा, हाँ, ये छोटा है, उसको नहीं है. हाँ, ऐ- ऐसा ऐसा कर ही.
ऐसा करके बाजी बनाने का।
हाँ, वो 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 सब्जी है ना, वो बनाते हैं तुम?
हाँ नहीं, हाँ वो बनाते हैं, वैसे बनाने का।
हाँ, वैसी ही बनाने का. हाँ, वैसी थोड़ी सूखा, थोड़ा सूखा बनाने का, सूखा सूखा, हाँ, सूखा यानी ले पानी पानी नहीं ले डालने का,
हाँ बोले കളഞ്ഞു. सू सूखा बनाने का अ, तेल में बस ऐसा ऐसा कर, हाँ थोड़ा.
पानी डालने का है थोड़ा थोड़ा, हाँ थोड़ा, हाँ.
എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ അതിന്റെ ആ തണ്ട് കളയണമെന്ന്. ആ തണ്ട് കയ്പുണ്ടാവും അത്ര. അതേമാതിരി ഫ്രണ്ടിൽ നിന്ന് ഒരു ലേശം കളയണം. അത് കയ്പൊന്നും ഉണ്ടാവില്ല, നമ്മൾ വെണ്ടക്കടയൊക്കെ കളയും പോലെ കളയാനായിരിക്കും. പിന്നെ ഇത് ചെറുതായിട്ട് ഇതാക്കിയിട്ട് ലേശം ലേശം വെള്ളം പാർന്നിട്ട് ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് മഞ്ഞപ്പൊടി ഇട്ടിട്ട് ലേശം ലേശം വെള്ളം പാർന്നിട്ട് തൂമിച്ചിട്ടുണ്ടാക്കാനാണ് കേട്ടോ പറയണത്. നല്ല ടേസ്റ്റാണെന്നാണ് ഓല് പറഞ്ഞത്. ഇനിയിപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുക എന്താണെന്നുള്ളത് നമുക്ക് തുടർന്നുള്ള വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ പേരിപ്പോൾ എന്താ പറഞ്ഞത്? ഡിങ്കിരി എന്നല്ലേ പറഞ്ഞ പേര്? ആ, ഡിങ്കിരി എന്നാട്ടോ പേര് പറഞ്ഞത്. എന്തായാലും നല്ലൊരു വെറൈറ്റി പേരാണ്. എന്തായാലും പോകാൻ പറ്റണില്ല, ഇവിടെയൊക്കെ ചവിട്ടി തള്ളിയിട്ടിട്ടുണ്ട് ഓല് മൊത്തം. ഇതാണ്ടോ ഓല് പോയിട്ടോ സാധനം കൊണ്ട്, ഓല് വിൽക്കാൻ വേണ്ടിയിട്ട് എടുത്തതായിരിക്കും. ഓല് മൊത്തം സാധനങ്ങളൊക്കെ എടുത്തിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എന്റെ ചാനലിൽ ഇന്നത്തെ വീഡിയോ ഞാൻ അത് അവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ എന്താണ് ഈ സാധനത്തിന്റെ പേരെന്ന് എല്ലാവരും ഓർത്ത് വെച്ചോളൂ. ഡിങ്കിരി എന്നാണ് കേട്ടോ പേര്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും കേട്ടോ.